ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ട Avemariya Ministry യുടെ ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത് അപ്പസ്തോല പ്രവർത്തനം 15-ാം അധ്യായം 17-ാം വാക്യം. ഈ ചെറിയൊരു വാക്യമാണ്. ഈ വാക്യത്തിനകത്ത് നമ്മൾ മനുഷ്യർ മനസ്സിലാക്കേണ്ട ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു സത്യവും കൂടെയാണ്, പറഞ്ഞിട്ടുള്ള ഒരു സത്യവും കൂടെയാണ്. ദൈവം എല്ലാ മനുഷ്യരിലേക്കും അത്ഭുതം പ്രവർത്തിക്കാറുണ്ടോ അവർ ചോദിക്കുന്ന രീതിയിൽ? ഇല്ല. എന്നാൽ അത്ഭുതം നടക്കുന്നില്ലേ? ഉണ്ട്. അവർ ചോദിക്കുന്നതും ആഗ്രഹിക്കുന്നതും അല്ല ദൈവിക അത്ഭുതം പ്രാർത്ഥിക്കുമ്പോൾ. ദൈവം അവർക്ക് എന്ത് അത്ഭുതമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നതെന്നായിരിക്കും അവരിൽ കൊടുക്കുന്നത്. എന്നാൽ അതിൻ്റെ കൂടെ നമ്മൾ യാചിക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന ചില അത്ഭുതങ്ങൾ ദൈവം തരുന്നുണ്ട്. ഇപ്പം 100 രോഗികൾ നമ്മുടെ മുമ്പിൽ വന്നാൽ അതിൽ 5 രോഗികൾ ചിലപ്പോൾ സൗഖ്യമാകാം, ചിലപ്പോൾ 3 രോഗികൾ സൗഖ്യമാകാം. അതിൻ്റെ കാരണം പ്രാർത്ഥിക്കുന്ന വ്യക്തിയല്ല അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്, ദൈവമാണ്. അവനൊരു ഉപകരണമാണ്. അവനിൽ അതിനുള്ള കൃപ കൊടുത്തിട്ടുണ്ട്. ആ കൃപ എപ്പോൾ എവിടെ വെച്ച് ആർക്ക് ഉപയോഗിക്കപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ, ഒരു തകർച്ച കടന്നു വരുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു പദ്ധതി ആ വ്യക്തിയെക്കുറിച്ച്, ആ കുടുംബത്തെക്കുറിച്ച് കാണും, ഉറപ്പ്. ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പോകുന്ന സ്ഥലങ്ങളിലും അങ്ങനെയുള്ളിടത്ത് മാത്രമേ ഞാൻ ശുശ്രൂഷയ്ക്ക് ചെന്നെത്താറുള്ളൂ. ദൈവത്തിനൊരു പദ്ധതി ഉള്ളിടത്ത് അത് സ്വീകരിക്കുന്നവന് സ്വീകരിക്കാം, തള്ളിക്കളയുന്നവന് തള്ളിക്കളയാം. പക്ഷെ അവിടെ ഒരു പദ്ധതി ഉണ്ടാകും എന്നുള്ളത് 100% ഉറപ്പാണ്. അത് ചിലപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടായിരിക്കും, ചിലപ്പോൾ വലിയ താമസമില്ലാതായിരിക്കും. അല്ലാതെ ദൈവം ഒരിക്കലും അവിടെ വെറുതെ കൊണ്ടുവിടാറില്ല എന്നുള്ളത് എൻ്റെ ഇന്നുവരെയുള്ള ശുശ്രൂഷ അനുഭവമാണ്. ഞാനവിടെ ഒന്നും ചെയ്തില്ലെങ്കിലും, അവരെന്നെ ഉപയോഗിച്ചില്ലെങ്കിലും, അവരെന്നെ തള്ളിക്കളഞ്ഞാലും, ചിലപ്പോൾ തമാശയായിട്ട് കളഞ്ഞാലും ഞാൻ ചിരിച്ചുകൊണ്ട് പോരാറേ ഉള്ളൂ. പക്ഷേ എനിക്കറിയാം ദൈവത്തിന് അവിടെ ഒരു പദ്ധതി പ്രവർത്തിക്കാനുണ്ട് എന്ന്, ഡെഫിനറ്റ്. അതുപോലെ തന്നെയാണ് ഈ അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നത്. ശിഷ്യന്മാരിൽ ദൈവം തെരഞ്ഞെടുത്തവർ, ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാൻ വന്നവർ, ദൈവാത്മാക്കളെ നേടാൻ വന്നവർ, അവർ പോലും ഒത്തിരി പീഡകളും സഹനങ്ങളും ദൈവത്തെ പ്രതി സഹിക്കേണ്ട വന്നു. മരിച്ചവരെ ഉയർപ്പിച്ചവർ പോലുമുണ്ട് ദൈവത്തിൻ്റെ ആത്മാവിലൂടെ ആ കൃപ നിക്ഷേപിച്ചവർ. എന്നിട്ട് പോലും സഹനങ്ങൾ ഏറ്റെടുത്ത് ഒരു തലമുറയും മനുഷ്യനെ താങ്ങാൻ പറ്റാത്ത പീഡകൾ കൊണ്ട് വീണവരുമാണവർ. എന്നിട്ടും അവർ തമ്പുരാനിൽ ശക്തരായി. അവിടെ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചില അത്ഭുതങ്ങൾ കാണിക്കുന്നു. ആ അത്ഭുതത്തിൻ്റെ പ്രജോറിറ്റിയിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് ദൈവം എന്തിന് അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട അപ്പസ്തോലന്മാരെ കർത്താവ് കർത്താവിൻ്റെ പദ്ധതിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത നിമിഷം എത്ര സിമ്പിളായാണ് രക്ഷിക്കുന്നതെന്ന് കാണണം. ആ ഓരോ അപ്പസ്തോലന്മാരും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ലോകത്തുനിന്ന് കടന്നു പോയതെന്നും അവരനുഭവിച്ച പീഡകളുമൊക്കെ എത്ര വ്യക്തമായിട്ട് വചനത്തിൽ കിടപ്പുണ്ട് അപ്പസ്തോല പ്രവർത്തനം നമുക്ക് മനസ്സിലാകും.
അതുപോലെ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട ശിഷ്യന്മാരെ അല്ലെങ്കിൽ അപ്പസ്തോലന്മാരെ ദൈവദൂതന്മാരെ വിട്ട് ഒരു കേടുപാടുകളുമില്ലാതെ വാതിലുകൾ തുറക്കാതെ അകത്ത് പ്രവേശിച്ച് പുറത്തു കൊണ്ടുവന്ന് വാതിൽ പൂട്ടപ്പെട്ട രീതിയിൽ വളരെ ഭംഗിയായി കൊണ്ടുവന്നു. പിറ്റേ ദിവസം കാവൽക്കാർ ചെന്ന് നോക്കുമ്പോൾ കാവലിനാൾ നിപ്പുണ്ട്, വാതിൽ പൂട്ടിക്കിടപ്പുണ്ട്, പക്ഷെ അകത്ത് ആൾക്കാരില്ല. അപ്പൊ എത്ര ഭംഗിയായാണ് ദൈവം ദൈവത്തിന്റെ പദ്ധതി അവിടെ ആവിഷ്കരിച്ചത്. എന്തായിരിക്കും അതിൻ്റെ പുറകിലെ ഉദ്ദേശം? ദൈവം അവരോട് പറയേണ്ടത്, നിങ്ങൾ ദേവാലയത്തിലേക്ക് ചെന്ന് ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കാനായി അവരെ നിയോഗിച്ച സമയമാണ്. അപ്പൊ ദൈവത്തിൻ്റെ ഒരു പദ്ധതി അവിടെ പ്രകടമാകുന്നതിന് വേണ്ടി പിടിക്കപ്പെട്ടു പോയ ശിഷ്യന്മാരെ എത്ര ഭംഗിയായി ദൈവം പുറത്തിറക്കി വിട്ടു എന്ന് അത് കണ്ട ജനതകൾക്ക് പോലും യാതൊരു ബോധ്യവും ഉണ്ടായില്ല. ഇതാണ് നമ്മുടെ അവസ്ഥയും. എന്തെല്ലാം കണ്ടാലും ഏതൊക്കെ കേട്ടാലും എത്ര സാക്ഷ്യം വന്നാലും ഒരു കാര്യവുമില്ല. 10ഓ 250ഓ പേര്, ആയിരം ആയിരക്കണക്കിന് ആൾക്കാരുള്ള ഈ ശുശ്രൂഷ ചിലപ്പോൾ കേൾക്കാം. അത് 10 പേരോ 15 പേരോ ഇതിൽ അർഹതയുള്ളവരുണ്ട്, അവർക്ക് കിട്ടാറുമുണ്ട്. മറ്റുള്ളവൻ ചുമ്മാ അവൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ സമയം കളയാൻ നമ്മളെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം പറയുന്ന കാര്യം അനുസരിക്കുകയും കുറവുകൾ തിരുത്തുകയും പറയുന്ന പോലെ പ്രാർത്ഥിക്കാൻ മെസ്സേജ് ഇടുകയും പ്രാർത്ഥനയ്ക്ക് വേണ്ടി കറക്റ്റായി ഓർമ്മിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവനിലാണ് ദൈവത്തിൻ്റെ പ്രവർത്തികൾ കടന്നു വരാറുള്ളത്. പക്ഷേ എല്ലാവരും കാണുന്നത് വളരെ സിമ്പിളായിട്ട് ബ്രദറിനെ ഏൽപ്പിച്ചു, വല്ല കാലത്തും ഒന്ന് വിളിക്കും, ഓക്കെ അല്ലേ, അല്ലെങ്കിൽ അത്ഭുതം കിട്ടി പരിപാടി നിർത്തി അവരവരുടെ വഴിക്ക് പോകും, കുഴപ്പമൊന്നുമില്ല അത്ഭുതം കിട്ടി പോകുന്നതിന്. കാരണം കർത്താവിനൊരു പദ്ധതിയുണ്ടേ. ആ പദ്ധതി നിങ്ങൾക്ക് തിരിച്ചറിവില്ലേ? ചിലപ്പോൾ നിങ്ങൾക്കത് വലിയ ബനയായി തീരും. അത്ഭുതം തന്നിട്ട് നിങ്ങളതനുസരിച്ച് ജീവിക്കാതെ പോകുന്നതുകൊണ്ടാണല്ലോ കർത്താവിനെയും ശുശ്രൂഷയും തള്ളിക്കളഞ്ഞിട്ട് പോകുന്നത്. കാരണം അതിൻ്റെ പുറകിൽ പൂർത്തീകരിക്കപ്പെടാനുള്ള മുഴുവൻ കാര്യങ്ങളും പ്രാർത്ഥനയിലൂടെ പൂർത്തീകരിക്കണം മക്കളെ, എന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവത്തിനൊരു മനുഷ്യനിൽ അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ നടക്കേണ്ട സത്യങ്ങളും സത്യാവസ്ഥകളും പിന്നീടാണ് പുറത്തേക്ക് വരുന്നത്. അത് എന്താണെന്നുള്ള തിരിച്ചറിവ് നേടുന്നത് വരെ പ്രാർത്ഥനയിലൂടെ സഹനത്തിലൂടെ എങ്ങനെ അത്ഭുതം കടന്നു വന്നോ അതുപോലെ തന്നെ ജീവിച്ച് മുന്നോട്ട് പോവുകയും ദൈവം നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്ന പദ്ധതി നമ്മളിലൂടെ തന്നെ പുറത്തു വരുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, 10 ക്യാൻസർ പേഷ്യൻ്റ് വന്നാൽ എത്ര മാരകമായ ക്യാൻസർ ആണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേരെ ദൈവം രക്ഷിക്കാറുണ്ട്. രക്ഷിക്കുമെന്ന് ദൈവം മെസ്സേജും തരാറുണ്ട്. അതിൻ്റെ അർത്ഥം മറ്റുള്ളവരെ തള്ളിക്കളയുകയല്ല. അവർ ഈ ഭൂമിയിൽ ജീവിക്കേണ്ട കാലഘട്ടം ദൈവം തീരുമാനിച്ചതാണെങ്കിൽ അസ്തമിക്കുകയാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. ആ അസ്തമിക്കുന്ന സമയത്ത് അവരുടെ ആത്മാവിനെ പൂർണ്ണതയിൽ ശക്തിപ്പെടുത്തി ദൃഢതയോടുകൂടി കൊണ്ടുപോകാൻ വേണ്ടിയാണ് ബാക്കിയുള്ളവർക്ക് നമ്മളോട് പ്രാർത്ഥന കർത്താവ് കൊണ്ടിരിക്കുന്നത്.
കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന വ്യക്തികളിലൂടെ കിട്ടുന്ന പ്രാർത്ഥനകൾ നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന മാതിരിയല്ല. അതിനുവേണ്ടി അവർ കൊടുക്കുന്ന വിലകൾ വലുതായിരിക്കും. അത് ദൈവത്തിൻ്റെ ആത്മാവിലൂടെയാണ് അവർ ആ പ്രാർത്ഥന കാഴ്ചവെക്കുന്നത്. അത് ദൈവാത്മാവിൻ്റെ സന്ദേശങ്ങളിലൂടെയാണ് ആ വ്യക്തിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥന നടക്കുന്നത്. ആ പ്രാർത്ഥനയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെറും പ്രാർത്ഥനയല്ല, അതൊരു തെരഞ്ഞെടുപ്പിലൂടെ കിട്ടുന്ന പ്രത്യേക കൃപകൾ കൂട്ടി യോജിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന കിട്ടുന്ന മനുഷ്യനത് നശിപ്പിക്കാതെ അതിൽ നിലനിർത്തിക്കൊണ്ട് നിന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇതിൻ്റെ പുറകിലുള്ള മുഴുവൻ സത്യങ്ങളും ദൈവം വെളിപ്പെടുത്തി അവരെ പുനർജീവിപ്പിക്കും. ആ പുനർജീവിപ്പിക്കുന്ന മനുഷ്യൻ താലന്ത് കിട്ടിയ മാതിരി ഇത് പൊതിഞ്ഞു കൊണ്ടുവന്ന് വല്ലോടത്തും വെക്കുകയല്ല ചെയ്യേണ്ടത്. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ അവനിൽ കിട്ടിയ അത്ഭുതത്തിൽ നിന്ന് അവൻ തുടർന്ന് എന്ത് ചെയ്യണമെന്ന സന്ദേശത്തിലൂടെ അത് പൂർത്തീകരിക്കണം. പ്രിയപ്പെട്ടവരെ, ചുമ്മാ അത്ഭുതം കൊടുത്ത് ഈ ലോകത്തെ ജീവിപ്പിക്കാൻ വിട്ടതല്ല. ഈ ലോകം ശൂന്യമാണ്. ഈ കാണിക്കുന്ന വെറും വിഡിത്തമാണ്, കെട്ടിപ്പൊക്കുന്നത് വെറും ബിംബങ്ങളാണ്, ഒരു സംശയവും വേണ്ട. എന്നാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾക്ക് ദാരിദ്ര്യമില്ലാതെ ജീവിക്കണം എന്നുള്ളത് ദൈവിക പദ്ധതിയാണ്. അപ്പോൾ അവൻ തെണ്ടി നടക്കാനുള്ളവനല്ല. ദൈവത്തിൻ്റെ ഹിതം മാനിച്ചുകൊണ്ട് അവനെക്കുറിച്ചുള്ള പദ്ധതികൾ തിരിച്ചറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ബാലൻസ് ഉള്ളതും കൊണ്ട് സന്തോഷവാനായി ഇവിടെ ജീവിക്കേണ്ടവനാണ്. അല്ലാതെ അവൻ അവന് വേണ്ടി മാത്രം ജീവിച്ച് വാരിക്കൂട്ടി ഒന്നുമല്ലാതെ ഒരു പഴന്തുണിയും മേടിച്ചുകൊണ്ട് വെറും മണ്ണിലേക്ക് അഴുകി പോകേണ്ടവനാന്നുള്ള ബോധ്യമില്ലാത്തതാണ് അതിന് കാരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ കാണുന്ന വലിയ നിർണായകമായ പല വിഷയങ്ങളിലും ദൈവം ഇടപെട്ട് രക്ഷപ്പെട്ട കുടുംബങ്ങൾ, അവരാ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉണ്ടല്ലോ പിന്നെ അവരുടെ പരിപാടി കഴിഞ്ഞു. അവർ വർഷങ്ങൾ പ്രാർത്ഥിച്ച കടമ്പ കടന്നേ പരിപാടി കഴിഞ്ഞു. തമ്പുരാൻ്റെ പണി അതല്ല മക്കളെ. വർഷങ്ങൾ നിനക്ക് വേണ്ടി ഈ കാര്യം മാറ്റിയിട്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള കാര്യത്തിൻ്റെ പൂർത്തീകരണം നടക്കുന്നവരെ നിന്ന് പ്രാർത്ഥിച്ച് നീ നേടിയില്ലെങ്കിൽ ഇതിലും വലിയ വില നീ കൊടുക്കേണ്ട വരും. കാരണം തമ്പുരാനെ പറ്റിക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിയാത്തത് നിന്റെ തെറ്റാണ്. കാരണം ഇത്രയും അറിവുകൾ പങ്കുവെച്ച് കുറവുകൾ തിരുത്തി വചനം പഠിക്കണം, കുർബാന അർഹതയോടെ കാണണം, വിശുദ്ധിയോടെ ജീവിക്കണം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അത് തള്ളിക്കളഞ്ഞ് നാളെ നമ്മുടെ പ്രശ്നം തീർന്ന് ലോകത്തിൻ്റെതായി ജീവിക്കുമ്പോൾ അവനിൽ അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത് ലോകത്തിൻ്റെ ആത്മാവാണ്. തീർച്ചയായും അവൻ അതിന് പ്രതിഫലം കൊടുക്കേണ്ട വരും. പെട്ടെന്നായിരിക്കില്ല, അതിനൊരു കാലതാമസമുണ്ട്. പെട്ടെന്ന് വന്നാൽ എന്ത് പറ്റും? അവൻ മാനസാന്തരപ്പെട്ട് തിരിച്ചു ചെല്ലൂന്ന് ഇവനറിയാം. ഒരിക്കലും അത് സംഭവിക്കില്ല. കാരണം ദൈവം പൂർത്തീകരിക്കുന്ന മേഖലകളിൽ പിശാച് അതിശക്തമായി പ്രവർത്തിക്കുമെന്ന് മനുഷ്യന് ബൈബിളിലൂടെ ബോധ്യം കൊടുത്തിട്ടുണ്ട്. അവനത് മനസ്സിലാക്കുന്നില്ല എന്നുള്ള സത്യമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ അത്ഭുതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ബാധ്യതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം: കർത്താവേ, ഈ ഭൂമിയിൽ ഞാൻ നിലനിൽക്കുന്നിടത്തോളം കാലം എൻ്റെ തകർച്ചകൾ, കടബാധകൾ, രോഗാവസ്ഥകൾ എന്തുമാകട്ടെ, അത് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്റെ പദ്ധതിയാണെങ്കിൽ എടുത്തു മാറ്റി എന്നെ പൂർണ്ണനാക്കി തരണമേ. അതിലൂടെ നിനക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി വ്യക്തമാക്കി ഞാൻ നിനക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ.
അപ്പോഴാണ് ദൈവത്തിന് വേണ്ടി തുറവിയുള്ള മനുഷ്യൻ തുറന്ന ഹൃദയത്തോടെ ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വന്നവനാണെന്ന ബോധ്യത്തോടെ തമ്പുരാനോട് വേണ്ടി, തമ്പുരാന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മറ്റത് അവൻ അവൻ്റെ ഇഷ്ടത്തിന്. എൻ്റെ പൊന്നു മനുഷ്യരെ, ഇവിടെ നമ്മൾ ഇരിക്കുകയല്ല, ചത്തുപോവും. അത് മനസ്സിലാക്ക്. ഈ പറയുന്ന സർവ്വതും നശിക്കപ്പെടും. ഈ കെട്ടിപ്പൊക്കുന്നത് ഒന്നും കാണില്ല. ഇപ്പോൾ ഞാനൊരു ശുശ്രൂഷകൻ, തെരഞ്ഞെടുക്കപ്പെട്ടവനാണെന്ന ഉത്തമ ബോധ്യമുള്ളവനാണ് ഞാൻ. എനിക്ക് എൻ്റെ സഹനങ്ങളുണ്ട്, എൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാം വിഷമങ്ങളുണ്ട്. ഞാനെല്ലാം തികഞ്ഞവനല്ല. അത് ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അവരുടെ ആത്മാവിന് വേണ്ടിയാണ്. കാരണം മരണത്തെയും മരിക്കുന്ന മനുഷ്യനെയും ഞാൻ നേരിട്ട് തിരിച്ചറിഞ്ഞവനാണ്. ഞാൻ കണ്ടിട്ടുണ്ട്. മരണത്തിന് ശേഷം മനുഷ്യന് ജീവനുണ്ടെന്നും അതിനുശേഷം അവൻ ജീവിക്കുമെന്നും ആത്മാവിൽ നല്ല വ്യക്തത മനസ്സിലാക്കിയ മനുഷ്യനാ. എൻ്റെ മുന്നിൽ വരുന്ന മരണത്തോടടുക്കുന്ന മനുഷ്യൻ മരിച്ചു പോകുമെന്ന വ്യക്തമായ സന്ദേശത്തോടെ പ്രാർത്ഥിച്ചു മരിക്കുമെന്ന് പറയുന്നൊരു സന്ദേശം എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നന്നായി അറിയാം അതെന്തിനാ തന്നത്. ഞാൻ മിടുക്കനാകാനോ മറ്റുള്ളവരുടെ മുമ്പിൽ ഭയങ്കരനാകാനോ അല്ല, അത് എനിക്ക് വേണ്ടി തന്നെയാണ്. നിനക്കിങ്ങനെ ഒരു ജീവിതമുണ്ട്, ഇതിനപ്പുറത്ത് ഞാനുണ്ട്, ഞാൻ പറഞ്ഞതൊന്നും തെറ്റല്ല, ഇത് കറക്റ്റാണ് എന്ന ബോധ്യം തന്ന് ഈ ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തിയ പോലെ തന്നെ ദൈവത്തിന് വേണ്ടി ആത്മാവിനെ നേടാൻ നിൽക്കുന്ന മനുഷ്യനെ ശക്തിപ്പെടുത്താനാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനത്തെ കൃപകൾ തന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ മനുഷ്യനാ, തകർച്ചയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, വിഷമങ്ങളുണ്ട്, എല്ലാവിധ ഭൂമിയിലുള്ള എല്ലാ അസ്വസ്ഥതകളും എനിക്കുമുണ്ട്. ഞാൻ പതറിപ്പോകാതിരിക്കാൻ എന്നെ ദൃഢമാക്കാനാണ് ഇത് തന്നിരിക്കുന്നത്. അത് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവാത്മാവിനെ നേടാൻ പങ്കുവെക്കുന്നു എന്നുള്ളതാണല്ലേ സത്യം. അത് പൂർണ്ണതയിൽ പങ്കുവെച്ചില്ലെങ്കിൽ ഞാനും പരാജയപ്പെട്ടു പോകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നതെല്ലാം ചോദിക്കുന്ന വഴിയോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഇഷ്ടത്തിലോ അല്ല. ദൈവത്തിൻ്റെ പ്രവർത്തികൾ പ്രകടമാകുന്നതിനും ആ മനുഷ്യൻ കുടുംബവും ഉപയോഗിക്കപ്പെടുന്നതിനും വേണ്ടിയാണ്. എപ്പോഴും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാറില്ല. അങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുമായിരുന്നെങ്കിൽ ലോകത്ത് ഒരു രോഗിയും കാണിയല്ല, ഒരു കടബാധിതക്കാരൻ കാണില്ല, ആരും കാണില്ല. ചുറ്റും നടക്കുന്ന തകർച്ചകൾ ദൈവത്തിൽ ആശ്രയം വെക്കുകയും പൂർണ്ണതയുള്ളവരും കൂടെ ചില തിരിച്ചറിവുകൾ കൊടുക്കാൻ കൂടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഈ വചനമെടുത്തൊന്ന് വായിക്കാൻ. ഈ അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായം എടുത്ത് നിങ്ങളൊന്ന് വായിച്ചു കഴിയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ബോധവും ബോധ്യവും ഉണ്ടെങ്കിൽ ഒരു കണ്ണിയേ ഉള്ളൂ, പിടുത്തം കിട്ടും പണി എന്നാണ്. വേണമെങ്കിൽ അത് പരിശുദ്ധാത്മാവിലെ തിരിച്ചറിവിന് വേണ്ടി മനുഷ്യൻ ശ്രമിക്കുക. ക്രിസ്ത്യാനി ചുമ്മാ അതിലേ ഓടാതെ, അത് നിന്നിലുണ്ട്, നീയൊന്ന് സ്വയം പരിവർത്തനപ്പെടുത്ത്, നിന്റെ കുറവുകൾ എടുത്തുകള, ലോകത്തിന്റെ കാഴ്ചകൾക്കൊരു കടിഞ്ഞാണിട്. ഒന്നും വേണ്ട എന്നല്ല, ദൈവഹിതമനുസരിച്ചെല്ലാം നമുക്ക് ഉപയോഗിക്കപ്പെടാം. ദൈവഹിതത്തിനപ്പുറം ഒന്നും ചെയ്യരുത്. ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനം വായിച്ച് ജീവിതത്തെ പരിവർത്തനപ്പെടുത്തണം. കാലഘട്ടം മോശമാണ്, സൂക്ഷിക്കുക. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം.